Hello guys, welcome back to your channel. അപ്പം ഞങ്ങൾ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുട്ടും ശിവൊക്കെ നല്ല ഉറക്കമാണ്. അപ്പം മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഊഞ്ഞാൽ കണ്ടോ, ഇതാരുടേന്ന് മനസ്സിലായോ? അപ്പം മനസ്സിലായില്ലേ എന്താണ് ഒരു പ്രത്യേകത എന്നുള്ളത്? നമ്മുടെ വാവ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ വിജിയനെയും ഉണ്ണിയും അമ്മയും അച്ഛനൊക്കെ ഇവിടെ വന്ന് നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉണ്ണീനെ എപ്പോഴും നോക്കാനും എടുക്കാനും എല്ലാത്തിനും പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വാവ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതേ വീട്ടിൽ എന്താ പറയുക, വീടിൻ്റെ മുറ്റത്ത് ഒരു റോട്ടിൽ ഇങ്ങനെ ചെറിയ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കാനുണ്ട്. ഭയങ്കര സൗണ്ടാണ്. അമ്മ മാറി ഇപ്പം അച്ഛൻ കുറച്ച് നേരം ഉണ്ണിയുടെ അടുത്ത് കിടക്കാമെന്ന് വിചാരിച്ചു. വിജിയും അടുത്ത് കുറച്ച് നീങ്ങിയിട്ടാണ് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വിജിയും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ അമ്മയും കൂടിയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് തീർക്കാമെന്ന് വിചാരിച്ചു. അമ്മ വന്ന പിന്നെ എനിക്ക് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ വീട്ടിൽ, എല്ലാം അമ്മ തന്നെയാണ് ചെയ്യണത്.
ഗൈസ്, അപ്പോൾ ഇന്ന് ശിവു ക്ലാസ്സിൽ പോണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ശിവുവിന് ചെവി വേദനയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശിവു ക്ലാസ്സിൽ പോണില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചു. മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ഒരു 3 ദിവസം ശിവനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കാണ് ഡോക്ടർ. അപ്പോൾ വാവ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും എന്താ പറയുക, ഉണ്ണീനെ പീഡിയാട്രീഷ്യനെ കാണിക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്നെന്തായാലും കൊണ്ടു ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഉണ്ണിക്ക് മഞ്ഞ കളർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് നോക്കാനും ഒക്കെ വേണ്ടിയിട്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് സാഗർ വന്നിട്ട് അവളെയും ഉണ്ണീനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങോട്ടാക്കും. അപ്പം അങ്ങനെ ഉണ്ണി ഉറങ്ങുകയാണ്, വിജി ഉറങ്ങാണ് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഇടയ്ക്ക് പുലർച്ചയ്ക്ക് എണീക്കേണ്ടി വരും. ഞാനല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛൻ മാറി മാറി എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ കുട്ടം ശിവൊക്കെ നല്ല ഉറക്കത്തിലാണ് ഗൈസ്. പിന്നെ വീടിന് മുന്നിൽ കണ്ടില്ലേ മറ്റേ മണ്ണിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നത്. പിന്നെന്താ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെന്തായാലും ഇവർ ഹോസ്പിറ്റലൊക്കെ പോയി ഉണ്ണീനെ കൊണ്ട് വന്നതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
അപ്പോൾ അത് ശിവുവിൻ്റെ അടുത്ത് ഇന്നലെ ഉണ്ണിയുടെ അടുത്ത് കിടക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. കിടത്തി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളിങ്ങോട്ട് എണീറ്റ് പോന്നു. പിന്നെ എന്താ പറയുക, ഉണ്ണിയുടെ അടുത്ത് കിടത്തണം എന്ന് പറഞ്ഞപ്പോൾ രാവിലെ ഞാൻ ഉണ്ണീനെ എടുത്തിട്ട് ശിവുവിൻ്റെ അടുത്ത് കൊണ്ട് കിടത്തിയിട്ടുണ്ട്. ആൾ ഉറങ്ങിയ പോലെയൊക്കെ കാണിക്കായിരുന്നു കേട്ടോ ശിവു. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട് ശിവുവിന്. എന്ന് വെച്ചാൽ എൻ്റെ അനിയൻ കുട്ടനാണ്, വാവ് ഉറങ്ങുകയാണ്, ഒരാളും ശല്യം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അങ്ങനെയാണ്, ഒരാളും തൊടാൻ പാടില്ല, അവളുടെയാണ് ഉണ്ണി, എൻ്റെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വാവ ചെറിയൊരു വാശിയായി. ഇപ്പോൾ ഞാൻ എടുത്ത് കുറച്ച് നേരമൊക്കെ നടന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നടന്നു. ഇനി നമുക്ക് ഉണ്ണീനെ വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കണം. പിന്നെ വാവയുടെ കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അമ്മ ബാക്കിയുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തോളും. ദേ ഇപ്പം അച്ഛൻ ഉണ്ണീനെയും കൊണ്ട് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഞങ്ങളുടെ പുതിയൊരാളും കൂടെ വന്നുല്ലോ ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണി വന്നു കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി കൊണ്ടുവന്നത് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. അവൾ എടക്കളത്തൂരായിരുന്നു, ഞങ്ങൾ എടക്കളത്തൂരായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത് റോട്ടിൽ പണി നടക്കുകയാണ് കേട്ടോ. ഇത് കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അത് കാരണം സാഗർ ഇന്ന് വരുന്നുണ്ട്.
അതായത് ഹോസ്പിറ്റലിലേക്ക് പോകണം അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ണീനെ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറാൻ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ
അതിന് സൗണ്ട്
വെയിലിൻ്റെ അവിടേക്ക് കാണിച്ചോ ചാ? വെയിൽ കാണിച്ചോ?
എടുക്കണ ഉണ്ടോ? കൊങ്ങണില്ലടാ.
ആ,
ആ.
നല്ല അപ്പിയോട്ടുണ്ട്. അങ്ങനെ സാഗർ വന്നു. വിജീര അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണീനെ അപ്പോഴേക്കും ഞാൻ റെഡിയാക്കി. പിന്നെ ദേ ഇവർ പോവുകയാണ് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് ചെറിയൊരു ടെസ്റ്റ് എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റോട്ടിലേക്ക് അവിടെ നീക്കിയിട്ടാണ് കാറിട്ടിട്ടുള്ളത്. ഞങ്ങളുടെ ഓണറുടെ അനിയത്തിയുടെ വീടാണ് തൊട്ടപ്പുറത്തുണ്ട്. അവിടെയാണ് കാറിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഇവർ പോവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മണിയാകുമ്പോഴേക്കും ഇത് അടയ്ക്കും. അപ്പോഴേക്കും വണ്ടി കയറ്റാലോന്ന് വിചാരിച്ചിട്ട് കുട്ടും അച്ഛനും കൂടി പട്ടയൊക്കെ ഇത് ഇട്ടിട്ടുണ്ട് അവിടെ. പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശിവുവിൻ്റെ വിചാരം ഇവർ അങ്ങനെ തന്നെ പോവാന്നാണ്. പക്ഷേ ഞാൻ സമാധാനിപ്പിച്ചു, എൻ്റെ കുട്ടി വിചാരിച്ചിരിക്കുന്നത് അവർ പോവാണ്, എൻ്റെ വാവേനെ കൊണ്ടുപോവാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു ഉണ്ണീനെ ഇപ്പോൾ കൊണ്ടുവരും, ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ബായ്.
കിങ്ങിണി ഇരുന്നതോടെ പൊന്നമ്മക്ക് അമ്മ ഞങ്ങോട്ട് വരണ്ടല്ലോ. ടാറ്റാ. കുട്ടി നോക്കണട്ടാ, പതുക്കെ ആ സൈഡ് കൂടെ പോണ്ട.
അയ്യോ,
വിജയിനെ പറഞ്ഞേക്കുള്ള തിരക്കായിരുന്നു. അപ്പൊ വിജയ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോഴേക്കും കുറേ അലക്കുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം. നമ്മളിപ്പോ വരുമോ?
എനിക്കറിയില്ല.
എന്നാ സാഗർ വന്ന് കൊണ്ടുപോവാൻ.
ഇവിടെ പണി നടക്കണ കാരണം കൊണ്ട് അവിടെ കാറിട്ടേക്കണം.
അതെ അതെ, വണ്ടി ഇങ്ങോട്ട് വരാനും പറ്റിയില്ല.
അപ്പോൾ അവിടെ പോയിട്ട്
അത് ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ ചാലും മതി.
രാവിലെ മേലെഴുതിയ ആളാട്ടോ ഞാൻ കണ്ട പറയും ഉണ്ണി അപ്പിയിട്ടു മേത്ത്. ശിവന് ചെവി വേദനയായ കാരണം കൊണ്ട് തന്നെ ചെറിയ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ശിവന് ഡോക്ടർ 3 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ കുറവുണ്ട് കേട്ടോ ശിവുവിന്. അപ്പോൾ അതൊരു സമാധാനമായിട്ടാണ് ഞങ്ങളിരിക്കണത്. അപ്പോൾ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കുട്ടു. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ 1 2 3 തരം കറികളുണ്ടാക്കും, അച്ചാറൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് കാരണം ഭയങ്കര വിഭവം സമൃദ്ധമാണ് എന്നും ഭയങ്കര രസമാണ്. അപ്പോൾ അതേ അമ്മ അച്ചാറുണ്ടാക്കിയത് കഴിയാറായത്. ശിവുവിന് കഞ്ഞിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ട്. ഉണ്ണിയുടെ അപ്പി തുണികളും മൂത്ര തുണികളൊക്കെ കുറച്ച് അലക്കാനുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ഉണ്ണിയുടെ ഡിറ്റർജൻ്റ് ഉണ്ട്, അത് വെച്ചിട്ട് വേണം കഴുകാനായിട്ട്. വേറെ സോപ്പോ നമ്മുടെ സോപ്പ് പൊടിയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, വിജയായാലും ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് അലക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് കുറേയധികം ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് വിജിയുടെ ഹോസ്പിറ്റലിനെ പറ്റിയിട്ടും അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വേറൊരു വീഡിയോയിൽ നമ്മളെന്തായാലും പറയാം. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചതിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം ഡൗട്ടുകളുണ്ട് ഒരുപാട് പേർക്ക്, പ്രഗ്നൻ്റ് ആവാൻ പോകുന്നവർക്കും അത് ആവാൻ ആഗ്രഹമുള്ളവർക്കുമൊക്കെ. അങ്ങനെ ഇതേ ഉണ്ണിയുടെ തുണികളൊക്കെ എടുത്തിട്ട് ഞാനിത് ഉണക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്താ പറയുക, ഉണ്ണി വരുമ്പോഴേക്കും ഇപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും എല്ലാ പണികളൊക്കെ തീർത്ത് ഇരിക്കണം, എന്നിട്ട് വേണം അവനെടുത്ത് നടക്കാൻ. അങ്ങനെ ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ഉണ്ണിയുടെ ടർക്കികളും കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കിയിട്ട് വൃത്തിയാക്കിയപ്പോഴേക്കും അമ്മ വീട്ടിലെ ബാക്കി പണികളൊക്കെ തീർക്കും. ദേ വന്നു കേട്ടോ അവർ, വിജിയും ഉണ്ണിയും സാഗറൊക്കെ കൂടി എത്തി. സാഗർ പോവുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പാലക്കാട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് സാഗർ പോവാണ്. വേറൊരു ദിവസം പോവാൻ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യമായിരുന്നു, വിജിയുടെ ഡെലിവറിക്ക് അവളുടെ ഫാമിലി വന്നില്ലേ എന്താണെന്നൊക്കെ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കുറേ, അത് കാരണം കൊണ്ടാണ്. പിന്നെ ഇതേ വൈകുന്നേരമായി, ഉണ്ണി നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ തുണികളെടുത്തിട്ട് ചെറുതായിട്ട് ഉണക്കക്കുറവുണ്ടായിരുന്നു, ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും ഉള്ളിലേക്ക് വെച്ചു. ഇതേ രാത്രി ഞങ്ങൾ കടയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നത്. ഇപ്പോൾ അമ്മ അമരക്കായ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളിപ്പോൾ ഓർമ്മ വഴിയിൽ 100 രൂപയ്ക്ക് ചാളയും കൂടി മേടിച്ചിട്ടാണ് കേട്ടോ വന്നത്. ചാള വറക്കുകയും ചെയ്യാം, മീൻകറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതേ കയ്പ്പക്കായ മേടിച്ചിട്ടുണ്ട് കേട്ടോ, അത് പിറ്റേ ദിവസത്തേക്ക് ഉപ്പേരി വെക്കാമല്ലോ എന്ന് പറഞ്ഞു. പിന്നെ വിജിക്കും ശിവുവിനും കഴിക്കാൻ വേണ്ടി ബിസ്ക്കറ്റും പിന്നെ ശിവുവിന് മിഠായി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി ഞങ്ങൾ മീൻ കറിയും മീൻ വറുത്തതും പിന്നെ അമരക്കായ ഉപ്പേരി മാങ്ങച്ചാറും നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ കൂട്ടി ചോറുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay guys, bye.